അവരെ ചോദിച്ചാൽ രഘുനാഥിനോട് ചോദിച്ചു, രഘുനാഥൻ എന്താണ് ഒരു പൊട്ടൻ, അയാൾക്ക് എന്താ അറിയണം രഘുനാഥിന്? അയാൾ കോഴിക്കോട് സ്വന്തം ബൂത്തിൽ സ്വന്തം വാർഡിൽ ജയിപ്പിക്കട്ടെ, എന്നിട്ട് ഞങ്ങളോടൊന്ന് ഉപദേശിക്കട്ടെ. ഞാൻ 7 പ്രാവശ്യം ജയിച്ചാളാ, എന്നെ ഉപദേശിക്കാൻ രഘുനാഥ് വരണ്ട. ഞങ്ങളെ പാലക്കാട് കൗൺസിലർമാരൊക്കെ ഫൈറ്റ് ജയിച്ചതാണ്, അതിന് രഘുനാഥിൻ്റെ ഒരു സഹായം കൂടിയില്ല. ഇവരെ പോലെ ഒരു വരാതെ പാലക്കാട്ടുകാർക്ക് BJP ജയിപ്പിക്കാൻ സാധിക്കും. ഞങ്ങളൊക്കെ ഫൈറ്റ് ചെയ്ത് ജയിച്ചവരാണ്.
നമസ്കാരം. K Surendran BJP president സ്ഥാനം രാജിവെക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് അയച്ച കത്തിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് വന്ന് അട്ടിമറിച്ചു എന്നും അതേപോലെ അവിടെയുള്ള 18 കൗൺസിലർമാർ വോട്ട് മറച്ചെന്നുമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് വളരെ ശക്തമായ രൂപത്തിൽ ശിവരാജൻ, അതായത് അവിടുത്തെ BJPയുടെ നേതാവ്, കൗൺസിൽ നേതാവ് ശിവരാജൻ, ശോഭാ സുരേന്ദ്രൻ ഏറ്റവും വലങ്കൈയായിട്ടുള്ള ശിവരാജൻ പറയുന്നു നമുക്ക് കേൾക്കാം.
ഞങ്ങൾക്ക് 28 കൗൺസിലർമാരാണുള്ളത്. അത് 18 പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് ഇവിടുത്തെ പ്രഭാരി എന്ന് പറയുന്ന കോഴിക്കോട്ടുകാരനാണ് രഘുനാഥാണ്. ഈ രഘുനാഥൻ ഒരു കൊല്ലം മുമ്പേ ഇവിടുത്തെ പ്രഭാരിയാണ്. ഞാൻ സുരേന്ദ്രനടുത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന 6 മാസം മുമ്പേ പറഞ്ഞു, ഈ പ്രഭാരിയെ മാറ്റാതെ ഈ പാലക്കാട് മണ്ഡലത്തിൽ ഒരു വോട്ടും കിട്ടാൻ പോകുന്നില്ല. ഈ പ്രഭാരി തമ്മിലടിപ്പിക്കുന്ന പ്രഭാരിയാണ്. അയാൾക്ക് സ്വന്തം ബൂത്തിൽ പോലും ലീഡ് ചെയ്യാൻ പറ്റില്ല കോഴിക്കോട് കോർപ്പറേഷനിൽ. കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വാർഡ് ഇലക്ഷൻ ജയിപ്പിച്ച ഒരാളെ പാലക്കാട് പോലുള്ള ഭാഗത്ത് ഒരു പ്രഭാരിയാക്കട്ടെ. ഒരു ഭിന്നിപ്പിക്കുന്ന ഒരാളെയും യോജിപ്പിക്കാൻ അയാൾക്ക് കഴിവില്ലാത്ത ഒരു പ്രഭാരി, അതാണ് ഈ പാലക്കാട് നശിപ്പിച്ചത്. സുരേന്ദ്രൻ വന്ന് നിന്നതുകൊണ്ടാണ് ഈ വോട്ടെങ്കിലും കൃഷ്ണകുമാർ കിട്ടിയത്. ഇവിടെ വന്ന് നേതൃത്വം കൊടുത്തുകൊണ്ട് സുരേന്ദ്രൻ രാജിവെക്കേണ്ട ആവശ്യമൊന്നും ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
പക്ഷേ കൗൺസിലർമാരുടെ മേലാണ് ഈ തോൽവിയുടെ ഉത്തരവാദിത്തം.
കൗൺസിലർമാരെ തോൽവിയല്ല. അത് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി വാദിച്ചത്. എൻ്റെ ബൂത്തിൽ 80% വോട്ടാണ് BJP കിട്ടിയത്. ഞങ്ങൾക്ക് പ്രസ്ഥാനത്തോടെ കൂടെ വ്യക്തികളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
പക്ഷേ അതേസമയം ഈ 18 കൗൺസിലർമാരുടെ ബൂത്തിലും വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
അത് കൃഷ്ണകുമാറിന്റെ ബൂത്തിൽ വോട്ട് പറഞ്ഞല്ലോ, കൃഷ്ണകുമാരൻ രാജിവെക്കേണ്ടത് എന്ന് കൗൺസിലർമാരെ എടുക്കണം. പാലക്കാട് നഗരസഭ വളരെ സദ്ഭരണമാണ്. പ്രമീള ശശിധരൻ ചെയർമാനായ ശേഷം ഈ ഭരണം വളരെ സത്യസന്ധമായി. പിന്നെ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് വൈസ് ചെയർമാൻ, എനിക്ക് ഉറപ്പുണ്ട് അയാൾ സംസ്ഥാന ട്രഷററാണ്. BJPയുടെ ചരിത്രത്തിൽ ഇതുപോലെ സത്യസന്ധനായ, ഒരു കറപ്ഷൻ ഇല്ലാത്ത, പണത്തിന് ആഗ്രഹമില്ലാത്ത ഒരു സൽസ്വഭാവിയായ RSSൻ്റെ ആശയം മനസ്സിൽ ഉൾക്കൊണ്ട ഒരു ട്രഷറർ ഉണ്ടായിട്ടേ ഇല്ല.
പക്ഷെ വൈസ് ചെയർമാൻ എതിരെ ഉൾപ്പെടെയാണ് പരാതി.
വൈസ് ചെയർമാനെതിരെ പരാതി കൊടുക്കുന്നവൻ അവരെ മൂടസ്വർഗത്തില്ല. അദ്ദേഹത്തെ പോലെ ഒരു വൈസ് ചെയർമാൻ, ഒരു അഴിമതിരഹിതനായ ഒരു വൈസ് ചെയർമാൻ, മുനിസിപ്പാലിറ്റി ഇൻട്രസ്റ്റും പാർട്ടി ഇൻട്രസ്റ്റും കാത്തു സൂക്ഷിക്കണം.
പിന്നെ എന്താണ് ഇങ്ങനെ പരാതി വരുന്നത്?
അത് അവരെ ചോദിച്ചാൽ, രഘുനാഥിനോട് ചോദിച്ചു, രഘുനാഥൻ എന്താണ് ഒരു പൊട്ടൻ? അയാൾക്ക് എന്താ അറിയണം രഘുനാഥിന്?
രഘുനാഥ് കൊടുത്ത പരാതിയാണെന്ന് കരുതുന്നുണ്ട്. രഘുനാഥിന്റെ പിന്നിൽ മറ്റൊരാളുണ്ടാവില്ലേ?
രഘുനാഥ് കൊടുത്ത് പരാതി ഏതോ ചായ മറ്റേ പറഞ്ഞു. ആ ഒരു ചുക്കും രഘുനാഥൻ ചെയ്യാൻ പറ്റില്ല പാലക്കാട്. അയാൾ കോഴിക്കോട് സ്വന്തം ബൂത്തിൽ സ്വന്തം വാർഡിൽ ജയിപ്പിക്കട്ടെ, എന്നിട്ട് ഞങ്ങളോടൊന്ന് ഉപദേശിക്കട്ടെ. ഞാൻ 7 പ്രാവശ്യം ജയിച്ചാളാ, എന്നെ ഉപദേശിക്കാൻ രഘുനാഥ് വരണ്ട. ഞങ്ങളെ പാലക്കാട് കൗൺസിലർമാരൊക്കെ ഫൈറ്റ് ജയിച്ചതാണ്, അതിന് രഘുനാഥിൻ്റെ ഒരു സഹായം കൂടിയില്ല. ഇവരെ പോലെ ഒരു വരാതെ പാലക്കാട്ടുകാർക്ക് BJP ജയിപ്പിക്കാൻ സാധിക്കും. ഞങ്ങളൊക്കെ ഫൈറ്റ് ചെയ്ത് ജയിച്ചവരാണ്.
പിന്നെ എന്താണ് ഇങ്ങനെ കുറഞ്ഞത് വോട്ട് നഗരസഭയിൽ?
വോട്ട് കുറഞ്ഞത് പരിശോധിക്കേണ്ടതാണ്. വോട്ട് കുറഞ്ഞത് എല്ലാ ബൂത്തിലും പരിശോധിക്കണം.
എല്ലാ ബൂത്തിലും പരിശോധിക്കണം.
സ്ഥാനാർത്ഥിയുടെ മികവാണോ, സ്ഥാനാർത്ഥി കൗൺസിലർമാരുടെ മികവാണോ, എല്ലാ ബൂത്തിലും പരിശോധിക്കട്ടെ. കൗൺസിലർമാർക്ക് മുനിസിപ്പാലിറ്റി ആരും ഞങ്ങളാരും ഫൈനാൻസ് നടത്തുന്നവരോ കോയമ്പത്തൂരിൽ ഫൈനാൻസ് നടത്തുന്നവരൊന്നുമല്ല. ഞങ്ങൾ അധ്വാനിച്ച് ഒരാൾ ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് വാർഡിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കാനൊന്നുമില്ല. മുനിസിപ്പാലിറ്റി ഫണ്ടുണ്ടെങ്കിലും ചെയ്തിട്ടുണ്ടാവും. മുനിസിപ്പാലിറ്റി സംസ്ഥാന ഗവൺമെൻറ് ഗ്രാൻഡ് വെട്ടിക്കുറയ്ക്കുന്നു. ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങളെന്താ ചെയ്യുക? പ്രമീള ശശിധരൻ്റെ തറവാട്ടിൽ നിന്നും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കൃഷ്ണദാസിൻ്റെ അച്ഛൻ്റെയും ഭാര്യയുടെയും തറവാട് സ്വത്തൊന്നും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാരെ കുറ്റം പറയുന്നത്?
അപ്പൊ പണം ഉണ്ടായിരുന്നില്ലേ?
മുനിസിപ്പാലിറ്റി ഇപ്പം MTയാ. മുനിസിപ്പാലിറ്റി സംസ്ഥാന ഗവൺമെൻറ് MB രാജേഷും പിണറായി വിജയനും ഇതിനെ ഒരു ഗ്രാൻഡുകൾ അതെനിക്കറിയില്ല, ഞാൻ പ്രചരണത്തിന് പോയിട്ടില്ല.
അല്ല, പ്രചാരണത്തിന് പണം ഉണ്ടായിരുന്നില്ലേ? ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വ്യാപാരികളിൽ നിന്നുള്ള യൂസർ ഫീ വാങ്ങുന്നത് കുറയ്ക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് ചെയ്തില്ല നഗരസഭ എന്നാണ്.
നഗരസഭ രഘുനാഥ് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്നതല്ല നഗരസഭ. നഗരസഭയ്ക്കൊരു വ്യക്തമായ ഭരണഘടനയുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് എന്താണോ നിശ്ചയിക്കുന്നത് അതിനെ മറികടക്കാൻ നഗരസഭയ്ക്ക് അധികാരമില്ല. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന നിയമങ്ങളെ മറികടക്കാൻ പിണറായി വിജയന് അധികാരമുണ്ടോ? ഉണ്ടോ? നമ്മൾ അവിടെ ലോക്സഭ പാസാക്കിയ നിയമങ്ങൾ മറികടക്കാൻ പിണറായി വിജയന് സാധിക്കുമോ? അത് സംസ്ഥാന ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കലാണ് നഗരസഭയുടെ ഇത്. അതുകൊണ്ട് നഗരസഭയിൽ ഒരു ഇതുമില്ല, ഒരു വികസന വിരുദ്ധ പ്രവർത്തനവും നഗരസഭയില്ല. വികസനത്തിൻ്റെ തരംഗമാണ് പ്രമീള ശശിധരൻ വന്ന ശേഷമുണ്ടായത്.
കേട്ടല്ലോ. അതായത് അദ്ദേഹം പറയുന്നത് കെ രഘു എന്ന് പറയുന്ന കോഴിക്കോടുള്ള BJPയുടെ നേതാവ് പാലക്കാട്ടെ പ്രഭാരിയാണ്. എന്നാൽ അദ്ദേഹം കോഴിക്കോട് ഒരു വാർഡിൽ പോലും നിന്ന് സ്വയമേ ജയിക്കാൻ കഴിവില്ലാത്ത ആളാണ്. അങ്ങനെയുള്ള പൊട്ടനായ രഘുനാഥ് വന്നിട്ട് പാലക്കാട് വന്ന് ഇങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ കൗൺസിലർമാരെ ആക്ഷേപിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ കൗൺസിലർമാരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്. BJPയെ തകർക്കുന്നത് ഈ പൊട്ടനാണ്, രഘുനാഥാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് പാലക്കാട് BJPക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. സന്ദീപ് വാര്യർ എഫക്റ്റ് എന്നുള്ള രൂപത്തിൽ 18ഓളം കൗൺസിലർമാർ BJPയിൽ നിന്നും ചാടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു കോൺഗ്രസിലേക്ക് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പാലക്കാട് ഉണ്ടായിട്ടുള്ള വോട്ട് ചോർച്ച BJPയെ ചെറുതൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യർ പോയപ്പോൾ പോയ പുള്ളി പുറത്തു പോകട്ടെ എന്നുള്ള രൂപത്തിൽ യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന സുരേന്ദ്രൻ അവസാനം പറഞ്ഞത് എന്താണ്? വൻ വിജയം നേടും, ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു, തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം ഞങ്ങൾ പാലക്കാടും എടുത്തിരിക്കുകയാണ് എന്ന് പറയുന്ന രൂപത്തിലാണ് അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടത്. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. പാലക്കാട് സുരേന്ദ്രൻ നേരിട്ട് ഏറ്റെടുത്ത് അവിടെ നടത്തിയ പ്രചരണമെല്ലാം അട്ടിമറി, എല്ലാം തന്നെ തട്ടിപ്പായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് പുറത്തു വരുന്നത്. അവിടെയുള്ള പാലക്കാടുള്ള എല്ലാ BJP കൗൺസിലർമാരും BJP നേതൃത്വത്തിനെതിരാണ് എന്നാണ് കൃത്യമായിട്ട് ഇപ്പോൾ പുറത്തു വന്നത്. 20 കൗൺസിലർമാർ വോട്ട് മറച്ചു, 18 കൗൺസിലർമാർ വോട്ട് മറച്ചു എന്നാണ് രഘുനാഥ് പറയുന്നത്. യഥാർത്ഥത്തിൽ കൊള്ളസംഘമാരാണ്. പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസും പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ തട്ടിപ്പും പിണറായി വിജയൻ്റെ അതേപോലെ മാസപ്പടി വിവാദവും മകളും പിണറായി വിജയൻ്റെ മകളടക്കമുള്ള മാസപ്പടി കരിമണൽ മാസപ്പടി വിവാദവുമെല്ലാം പിണറായി വിജയനെ തൂക്കിയെടുത്ത് ജയിലിലടയ്ക്കാനുള്ള എത്രയോ തെളിവുകളാണ് മുന്നിലുള്ളത്. എന്നാൽ ഇതൊക്കെ കച്ചവടമാക്കി K Surendran, V Muraleedharan നടത്തിയിട്ടുള്ള ഏർപ്പാടുകളാണ് ഈ അടുത്ത കാലത്ത് വരെ ഉണ്ടായത്. അതായത് BJPയുടെ നേതൃത്വം എന്ന് പറയുന്ന ഒരു കൊള്ളസംഘമാണ്. അവർക്ക് ഇലക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ ചാകരയാണ്. ഇപ്പോൾ പാലക്കാട് ഇലക്ഷന് 10 കോടി രൂപ പാലക്കാടേക്ക് മാത്രമായി വന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു മാക്സിമം പോയാൽ ഒരു 80 ലക്ഷം രൂപ അവിടെ ചെലവാക്കിയിട്ടുണ്ടാവും. ബാക്കി 9 കോടി രൂപയും തട്ടിയെടുത്തത് ആരാണ്? അത് സുരേന്ദ്രൻ മറുപടി പറയേണ്ട ഒരു വസ്തുതയാണെന്നാണ് അവിടെയുള്ള താഴെ തട്ടിലുള്ള അണികൾ പറയുന്നത്. എന്തായാലും ശിവരാജൻ ഭയങ്കര പൊട്ടിത്തെറിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ അവിടെയുള്ള 18 കൗൺസിലർമാരിൽ 12 പേർ ഉറപ്പായിട്ടും സന്ദീപ് വാര്യരോടൊപ്പം കോൺഗ്രസിലേക്ക് ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പാലക്കാട് നിന്ന് വരുന്നത്. പാലക്കാട് ഉണ്ടായിട്ടുള്ള പൊട്ടിത്തെറി കേരളത്തിലെ BJP അണികളിൽ സുരേന്ദ്രനെതിരെയും സുരേന്ദ്രനെതിരെയുള്ള സംഘത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. BJPയിലെ എല്ലാ ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടായിക്കൊണ്ട് സുരേന്ദ്രനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം അവസാനം നിക്കക്കളിയില്ലാതെ താൻ രാജിവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു കത്തയച്ചിരിക്കുന്നു. എന്നാൽ ഈ കത്ത് യാതൊരു വിലയുമില്ലാത്തതാണെന്ന് BJP നേതാക്കന്മാർ പറയുന്നത്. കാരണം ഇതൊക്കെ ഒരു നാടകമാണ് സുരേന്ദ്രൻ്റെ. അയ്യോ അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് ശ്രീനിവാസനോട് മുമ്പ് കുട്ടികൾ പറയുന്നൊരു സിനിമയുണ്ടല്ലോ, അതേപോലെയാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ഒരു കത്തയക്കുന്നു, അതിൻ്റെ പേരിൽ ഒരു നാടകം അഭിനയിക്കുന്നു എന്നാണ് സന്ദീപ് വാര്യർ അടക്കം പറയുന്നത്. എന്തായാലും പാലക്കാട്ടെ പൊട്ടിത്തെറി ചെറിയ തോതിലൊന്നുമല്ല BJPയെ അലോസരപ്പെടുത്തുന്നത്. കേരളത്തിലെ BJPയിൽ മൊത്തം ഇത് വലിയ വിസ്ഫോടനം തന്നെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ന് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJP ഉണ്ടാക്കിയ മുന്നേറ്റം ഒറ്റയടിക്ക് തകിട് പൊടിയാകുന്നതാണ് പാലക്കാട് കണ്ടത്. പാലക്കാട് ഉറപ്പായും വിജയിപ്പിക്കാവുന്ന ഒരു സീറ്റിൽ അത് ഇല്ലാതാക്കിയത് കെ സുരേന്ദ്രനും സംഘവുമാണ് എന്നുള്ളതാണ് ശിവരാജൻ പറയുന്നത്. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ വലിയ തോതിൽ BJPക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുകയും സന്ദീപ് വാര്യരെ അനുകരിച്ചുകൊണ്ട് ധാരാളം BJP നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് എത്തിപ്പെടുമെന്നുള്ള ഇതിൻ്റെ സൂചനകളും വരുന്നുണ്ട്. രണ്ട് പ്രമുഖരായ BJP നേതാക്കന്മാർ ഉടനെ കോൺഗ്രസ് BJPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തകളും രംഗത്ത് പുറത്തു വരികയാണ്. എന്തായാലും BJP എന്ന് പറയുന്ന BJPയുടെ നേതൃത്വം എന്ന് പറയുന്ന ഒരു കൊള്ള സംഘമാണ്. പിണറായി വിജയൻ്റെ ബി ടീമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. തൃശ്ശൂരിൽ നമുക്കറിയാം, കരുവന്നൂർ ബാങ്കിൻ്റെ പ്രശ്നങ്ങൾ വെച്ച് അവരുടെ കൊടകര കുഴൽപ്പണ വിവാദം അട്ടിമറിച്ചു. അതിൽ സുരേന്ദ്രനെ പ്രതിയാക്കേണ്ടടുത്ത് സാക്ഷിയാക്കി. ഈ രൂപത്തിലാണ് പിണറായി വിജയനും സുരേന്ദ്രനും തമ്മിലുള്ള ധാരണ. എന്തിന് കാസർഗോഡ് കാഞ്ഞങ്ങാട് കേസിൽ അതിൽ പോലും അട്ടിമറിക്കപ്പെട്ടു. അവിടെ കൃത്യസമയത്ത് കുറ്റപത്രം സമർപ്പിക്കാതെ രക്ഷിക്കുകയായിരുന്നു സുരേന്ദ്രനെ. ഈ വിധത്തിൽ എല്ലാ വിധത്തിലും പിണറായി വിജയനും സുരേന്ദ്രനുമുള്ള കച്ചവടമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ഇപ്പോൾ സാധാരണ അണികൾക്കെല്ലാം ബോധ്യമായിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ എല്ലാ തരത്തിലും അകറ്റി നിർത്തിവെച്ച് പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൽ എല്ലാ തരത്തിലും BJPയെ പിണറായി വിജയൻ്റെ ആസനത്തിൽ കെട്ടിയിട്ട നേതാവാണ് നമ്മുടെ കെ സുരേന്ദ്രൻ. ആ സുരേന്ദ്രൻ ഇപ്പോൾ അവസാനം അണികൾക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു ഇദ്ദേഹം ഒരു കൊള്ളക്കാരനാണ്. പണം തട്ടാൻ വേണ്ടി ഇലക്ഷൻ വന്നാൽ കിട്ടുന്ന പണമുണ്ട്, കോടികൾ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്നെത്തും, കേന്ദ്ര നേതൃത്വം BJP എത്തിക്കും. അവർക്ക് ഉറപ്പ് കൊടുത്തിരുന്നു ഇപ്രാവശ്യം പാലക്കാട് സീറ്റ് പിടിച്ചെടുക്കുമെന്ന്. എന്നാൽ പിടിച്ചെടുത്തത് ഈ പണം മാത്രമാണ്. സീറ്റില്ലാതെയായി. സന്ദീപ് വാര്യരെ പുകച്ചു ചാടിക്കാൻ വേണ്ടി ഏറ്റവും മുൻകൈ എടുത്തതും കെ സുരേന്ദ്രനാണ്. പോയപ്പോൾ പോലും അദ്ദേഹത്തെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം പോലും കെ സുരേന്ദ്രൻ നടത്തിയില്ല. ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചുള്ള സന്ദീപ് വാര്യർക്ക് ഇതാണ് ഗതിയെങ്കിൽ സാധാരണ മറ്റു പ്രവർത്തകർക്ക് എന്തായിരിക്കും സ്ഥിതി എന്നാണ് നേതാക്കന്മാർ ചോദിക്കുന്നത്. എന്തായാലും BJPക്കുള്ളിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ അണികൾ സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.